ഹായ്, എനിക്കൊരാൾ ഒരു സിനിമ സജസ്റ്റ് ചെയ്തു. ഞാൻ ചിലപ്പോൾ കല്യാണം കഴിക്കാൻ പോകുന്ന അല്ലെങ്കിൽ കല്യാണം കഴിക്കണ്ട, ഇത്രയും കാലമായിട്ട് കല്യാണം കഴിച്ചില്ലടാ എന്നുള്ള ചോദ്യം അവിടെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയുള്ളൊരു ചിന്തയിലേക്ക് പോകുന്നു കണ്ടത് കൊണ്ടായിരിക്കണം അയാള് പിന്നെ എനക്കത് സജസ്റ്റ് ചെയ്തത്. aham എന്നുള്ള mohanlal ഇന്റെ സിനിമയായിരുന്നു. ഞാനത് കണ്ടിട്ട് കുറച്ചായി. പക്ഷെ പഴയൊരു സിനിമ ഞാൻ എന്തിനു റിവ്യൂ ചെയ്യണം എന്നുള്ള രീതിയിൽ ഞാൻ ഇത്രയും കാലം ഇങ്ങനെ നിന്നു. അയാൾ എന്നെ ഇടയ്ക്കിടയ്ക്ക് കാണുമ്പോൾ ചോദിക്കുമായിരുന്നു, നിങ്ങളത് എന്തുകൊണ്ട് റിവ്യൂ ചെയ്യുന്നില്ല? ഞാൻ പറഞ്ഞു പഴയൊരു സിനിമ. പക്ഷെ ഇന്നത്തെ സാഹചര്യത്തിൽ എനിക്ക് തോന്നുന്നത് റിവ്യൂ ചെയ്യേണ്ടത് ആവശ്യമാണ്. കാരണം എന്താ വെച്ചാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് സ്ത്രീധനത്തിന്റെ പേരിൽ ഒരുപാട് പെൺകുട്ടികൾ ആത്മഹത്യ ചെയ്യുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഒരു പെൺകുട്ടി പിന്നെ ഒരു മാസത്തിനുള്ളിൽ കല്യാണം കഴിഞ്ഞിട്ട് ആത്മഹത്യ ചെയ്തു. അതുപോലെ തന്നെ ആ തിരുവനന്തപുരത്ത് നടന്ന 6 പേരുടെ കൂട്ടക്കൊലയിൽ ഒരാള് അയാളുടെ കാമുകിയായിരുന്നു. ഇങ്ങനെ ഒരുപാട് സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ aham എന്ന് പറയുന്ന ഒരു സിനിമ വളരെയധികം സന്ദേശം പോലെ തന്നെ ഇന്നത്തെ കാലത്ത് പ്രസക്തമായിട്ട് നിൽക്കുന്നു. ആ aham എന്നുള്ള സിനിമയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞ് കല്യാണം കഴിഞ്ഞിട്ടുണ്ടാവുന്ന ദാമ്പത്യത്തിലുള്ള ഒരു പ്രശ്നങ്ങളൊന്നുമല്ല, ഇവരുടെ മാനസികമായുള്ള പ്രശ്നങ്ങളാണ് ആ സിനിമയിൽ സംസാരിക്കുന്നത്. കാരണം ഈ പറയുന്ന ഭർത്താവായിട്ട് mohanlal അഭിനയിച്ച ക്യാരക്ടർ, അയാള് ജനിച്ചു വളർന്ന ഒരു സാഹചര്യം, അയാളുടെ മാനസികമായുള്ള കുറച്ച് കാര്യങ്ങൾ, ഇതൊക്കെ ഒരു ചിട്ടയായ കാര്യങ്ങളിലൂടെയാണ് നടക്കുന്നത്. എന്നാൽ ഓപ്പോസിറ്റ് വരുന്ന ഉർവശിയുടെ ക്യാരക്ടർ പാർട്ട്ണറായിട്ട് വരുന്ന ഒരുപക്ഷെ ഇയാൾ നല്ലൊരു പൊസിഷനിലാണ് എന്നുള്ളത് കൊണ്ടാണ് അവർ ഇയാൾക്ക് കല്യാണം കഴിച്ചു കൊടുത്തത്. പക്ഷെ എന്താണ് പ്രശ്നമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ആ ഒരു രീതിയിൽ ആയിരുന്നില്ല മുന്നോട്ട് പോയിരുന്നത്. കാരണം എന്ന് വെച്ചാൽ ഉർവശി എന്റയർലി ഡിഫറെന്റ് ആയിട്ട് വളരെ പിന്നെ ഇയാളോട് നല്ല രീതിയിൽ ഇടപഴകുന്നുണ്ടെങ്കിൽ കൂടിയും കുറച്ചും കൂടി വിശാലമായ രീതിയിൽ ചിന്തിക്കുന്ന ഒരു സ്ത്രീയായിരുന്നു. എന്നാൽ mohanlal ഉം അങ്ങനെ തന്നെ മാറണം എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ കൂടി അദ്ദേഹത്തിന്റെ ഒരു വളർന്ന സാഹചര്യം അതിന് പറ്റുന്നില്ല എന്നുള്ളതാണ്. കാരണം പെട്ടെന്ന് അവർക്ക് അയാൾ ഒറ്റപ്പെട്ട് ജീവിച്ച ഒരു വ്യക്തിക്കിടയിലേക്ക് പെട്ടെന്ന് മറ്റൊരാൾ കടന്നു വരുമ്പോൾ അയാൾ ആകെ അസ്വസ്ഥനാവുന്നു. അതാണ് ഈ സിനിമയുടെ പ്രമേയത്തിലേക്ക് കൂടി പറയുന്നത്. ആ ഒരു വ്യക്തി പിന്നീട് ഭാവിയിൽ എന്തായി എന്നുള്ളതൊക്കെ ഈ സിനിമയിൽ പറയുന്നുണ്ട്. അയാൾ പിന്നീട് സംശയത്തിന്റെ നിഴലിൽ നിന്നുകൊണ്ട് അവസാനം ഭാര്യയെ മർദ്ദിക്കുകയും പെൺകുട്ടി കോമയിൽ കിടന്ന് പിന്നീട് മരിച്ചു പോവുകയും അതിനുശേഷം അദ്ദേഹം മാനസികാരോഗ്യ കേന്ദ്രത്തിൽ അല്ലെങ്കിൽ പിന്നെ മെന്റലി പ്രശ്നമായി ആണെന്നവർ തിരിച്ചറിഞ്ഞ് അദ്ദേഹത്തെ അവിടെ അയക്കുകയും ആ സാഹചര്യത്തിലേക്ക് അയാൾ മാറുകയും പിന്നീട് അയാൾ അയാളിലേക്ക് തന്നെ ഒതുങ്ങുകയും ചെയ്യുകയും പിന്നീട് അയാളുടെ ജീവിതത്തിലേക്ക് ഒരു പെൺകുട്ടി വരുന്നു. അതാണ് സിനിമയുടെ തുടക്കമായിട്ടുള്ളത്. അയാളുടെ ജീവിതത്തിലേക്ക് ഒരു പെൺകുട്ടി വരുമ്പോൾ അയാളുടെ ഭൂതകാലത്തിലേക്ക് ചെകഞ്ഞു പോകുന്നതാണിത്. അപ്പം അങ്ങനെ ഒരു വ്യക്തി പിന്നെയും ഈ പെൺകുട്ടിയെ സ്നേഹിക്കാനുണ്ടാകുമ്പോൾ അയാൾ പിന്നീട് പക്വമായിട്ട് ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ആയിരിക്കണം ഇനിയുള്ള തലമുറ എപ്പോഴും പെൺകുട്ടികളെ, കാരണം ഇപ്പോഴും മൊത്തത്തിൽ എല്ലാവർക്കും വയലൻസ് ആണ് കാണുന്നത്. ആ സാധനം ഒഴിവാക്കിയിട്ട് പെൺകുട്ടികൾ അവരെ അവരതായിട്ട്, പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും നമ്മൾ ലൈഫ് പാർട്ട്ണറാ, പിന്നെ നമ്മൾ അവരെങ്ങനെയാണ് ജീവിച്ചത്, അവരെങ്ങനെ ജീവിക്കുന്നു, അവരുടെ മാനസിക ചിന്തകൾ എന്താണ്, അവരെങ്ങനെ ആവാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതെല്ലാം മനസ്സിലാക്കിയിട്ട് അവരെയും കൂടി ആക്സെപ്റ്റ് ചെയ്തുകൊണ്ടായിരിക്കണം നമ്മൾ ഇതാകുന്നത്. ഒരുപക്ഷെ ഇപ്പൊ പൊതുവിൽ പറയുന്നത് പെൺകുട്ടികളെ മനസ്സിലാക്കുന്ന അവര് ജീവിച്ച സാഹചര്യം, അതുപോലെ തന്നെ ആൺകുട്ടികൾക്കും വേണ്ടി വളരെയധികം പ്രഷർ ഉണ്ടാവുന്നുണ്ട്. കാരണം വെച്ചാൽ ഇത്രയധികം രൂപ സമ്പാദിക്കണം. ഇന്നത്തെ സാഹചര്യത്തിൽ പൊതുവെ ആൺകുട്ടികൾ അങ്ങനെ സമ്പാദിച്ചാലേ നടക്കൂ എന്നുള്ള രീതിയിലാണ് ഈ ഗവൺമെന്റും ഈ ഒരു സിസ്റ്റവും പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം വെച്ചാൽ പൈസ ഇല്ലാതെ ഇവിടെ ജീവിക്കാൻ പറ്റൂല എന്നുള്ള അവസ്ഥ. കാരണം ഓരോ ദിവസവും ഓരോ സാധനത്തിന് വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. പൊതുവെ ഇപ്പൊ അണുകുടുംബങ്ങളാണ്, അച്ഛനമ്മ മക്കൾ എന്നുള്ള ലെവലിലേക്ക് പോകുന്ന വീടുകളിൽ അവർ പെട്ടെന്ന് എന്റയർലി മറ്റൊരു വീട്ടിലേക്ക് പറിച്ചു നടപ്പെടുമ്പോൾ അവർക്ക് പെട്ടെന്നൊന്നും അതിലേക്ക് മിങ്കിൾ ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ളത് മനസ്സിലാക്കണം. അപ്പൊ ആ രീതിയിലേക്ക് ഭർത്താവായാലും അവരെ വീട്ടുകാരായാലും നേരെ മറിച്ച് ഓപ്പോസിറ്റിലെ ഭർത്താവ് അവര് മറ്റേ ഭാര്യയുടെ വീട്ടിൽ പോകുമ്പോ ആ വീട്ടുകാരായാലും അവരെ ആക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാവണം. അല്ലെങ്കിൽ ഇത് നമ്മുടെ കുടുംബത്തിലേക്ക് ഇപ്പൊ ജാതി മതമൊക്കെ ഭയങ്കര വിഷയമായിട്ട് വരുന്നുണ്ട്. കാരണം അങ്ങനത്തെ ഒരാളെ നമ്മളെ വീട്ടിൽ കയറ്റൂല. ഇതെല്ലാം നമുക്ക് മാറ്റി വെച്ചിട്ട് ഇത് മനുഷ്യനാണ്, നമുക്ക് നമ്മളെ വീട്ടിലേക്ക് കടന്നു വരുന്ന ഒരാളാണ് എന്നുള്ള ചിന്തയിലേക്ക് മാറണം. പണമൊന്നല്ല, പണത്തിന് കാര്യമില്ല എന്നുള്ളതല്ല, പക്ഷെ ഒരു ലെവല് കഴിഞ്ഞാൽ പണത്തിനപ്പുറം വേറെ എന്തൊക്കെയോ കാര്യങ്ങൾക്ക് നമ്മൾ മൂല്യം കൊടുക്കേണ്ടത്. ഒന്നുമില്ല, നിങ്ങൾക്ക് ഒത്തുപോകാൻ പറ്റുന്നില്ലെങ്കിൽ പരസ്പരം സംസാരിച്ചിട്ട് ഒഴിവാക്കാം എന്നുള്ളൊരു ലെവലിലേക്ക് അങ്ങ് മാറണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷെ എനിക്ക് അഹത്തിന്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഇതിന്റെ ക്ലൈമാക്സ് മാത്രമാണ്. പക്ഷെ ക്ലൈമാക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കാരണം ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരം അല്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ കൂടിയും അങ്ങനെ ഒരു സാഹചര്യത്തിൽ വളർന്ന, അങ്ങനെ ഒരു രീതിയിൽ ജീവിച്ച, ഇപ്പോഴങ്ങനെ ഒരു രീതിയിൽ ജീവിക്കേണ്ടി വരുന്ന, അങ്ങനെ ഒരു മാനസിക നിലയിലുള്ള ഒരു വ്യക്തി ആ ഒരു രീതിയിൽ മാത്രമേ ചെയ്യൂ. പക്ഷെ നമുക്കാർക്കും അങ്ങനെ ചെയ്യേണ്ട ഒരു കാര്യമില്ല എന്നുള്ളത് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഒരുപക്ഷെ മൂവ് ഓൺ എന്ന് പറഞ്ഞ് അടുത്തൊരു ലെവലിലേക്ക് മാറാൻ വേണ്ടി എല്ലാവരും തയ്യാറാവണം എന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പം നമ്മൾ നമ്മളെ കാര്യങ്ങൾ നോക്കുക, നമ്മുടേതായ രീതിയിലേക്ക് പോവുക.
നമ്മുടെ പ്രശ്നങ്ങൾ എന്താണ്, നമ്മൾ എന്താവണം, നമുക്ക് വേണ്ടി എന്ത് ചെയ്യണം എന്നുള്ളത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളാ, പാർട്ട്ണറെ ആണെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ കുടുംബക്കാരെ ആണെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കുക. അല്ല എന്നുണ്ടെങ്കിൽ അവരിൽ നിന്ന് മൂവ് ഓൺ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും നല്ലത്. ഒറ്റക്ക് നിൽക്കുക, ഒറ്റക്ക് ജീവിക്കുക എന്നുള്ളതൊക്കെ ഒരു ഓപ്ഷനാണ്. അത് പറ്റുന്നില്ല എന്നുള്ളപ്പോൾ മാത്രമാണ് പാർട്ട്ണറിന് അതുപോലെ പിന്നെ അവരുടെ മൂല്യങ്ങൾക്കും കൂടി നമ്മൾ വില കൊടുക്കുക എന്നുള്ളത് മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് ജീവിക്കാൻ എല്ലാവരും തയ്യാറായി കഴിഞ്ഞാൽ വളരെ നന്നായിട്ട് പോകും എന്നാണ് പറയുന്നത്. പിന്നെ ഇപ്പോഴത്തെ സമൂഹത്തിൽ ഒറ്റയ്ക്ക് നിൽക്കുന്ന ഏറ്റവും നല്ലത്. അപ്പൊ നിങ്ങളുടെ ചിന്ത എന്തായാലും നിങ്ങൾക്ക് എങ്ങനെയാണോ ഇത് തോന്നുന്നത്, ഞാൻ പറഞ്ഞതൊക്കെ ശരിയാണ്, നിങ്ങൾക്ക് അതിൽ വേറെ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ തൊട്ട് താഴെ കമന്റ് ചെയ്യാം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ ഗുഡ് ബൈ.